നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഒന്നാം തീയതി ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. ഏവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാനും താല്പര്യപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഒന്നാം തീയതി ബുധനാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ ധനലക്ഷ്മി ലോട്ടറിയാണ് നെറുക്കെടുക്കുക. ബുധനാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്ത് നെറുക്കെടുപ്പ് നടക്കും. അപ്പോൾ ഈ സമയത്ത് കുറേ ആൾക്കാരെ ഭാഗ്യദേവത തെരഞ്ഞെടുത്ത് അവരുടെ കൈകളിലേക്ക് ധനം കൊടുക്കുന്ന ഒരു സമയമാണ്. ഈ മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയം ഒരുപാട് സാധാരണക്കാരുടെ ജീവിതം അഭിവൃദ്ധിയിലേക്ക് പോകുന്ന ഒരു സമയമാണ്. മനസ്സിന് സന്തോഷമുണ്ടാകുന്ന ഒരു സമ സമയമാണ്, സമാധാനം കിട്ടുന്ന ഒരു സമയമാണ്. പലരും കടബാധ്യതയിൽപ്പെട്ട് ഉഴലുമ്പോൾ കടമൊക്കെ പെരുകി എങ്ങനെ ഇത് കൊടുത്തു തീർക്കുന്നുള്ള ഭാരവും പ്രയാസവുമായിട്ട് ജീവിതം തള്ളി നീക്കുന്നവർക്ക് ഈ മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയം ഭാഗ്യദേവതയുടെ കൃപാ കടാക്ഷം കൊണ്ട് ധനം കയ്യിൽ വന്നു ചേരുന്നൊരു സമയമാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം അൻപത് രൂപ കൊടുത്ത് ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് എടുക്കുക, ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഒരുപാട് ടിക്കറ്റുകൾ എടുക്കരുത്, ഒരു ടിക്കറ്റ് മാത്രം അമ്പത് രൂപ കൊടുത്തെടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ആ ഒരു ടിക്കറ്റിൽ നിങ്ങൾക്ക് അയ്യായിരം രൂപ കിട്ടാം, അമ്പതിനായിരം കിട്ടാം, ഇരുപത്തഞ്ച് ലക്ഷം കിട്ടാം, ഒരു കോടി കിട്ടാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഭാഗ്യദേവതയാണ്. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹവും കൂടി ഉണ്ടായാൽ മാത്രമേ ലോട്ടറി ഭാഗ്യം ലഭിക്കുകയുള്ളൂ. എന്നാൽ ജ്യോതിഷപ്രകാരം ബുധനാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ, ഭാഗ്യദേവത തിരഞ്ഞെടുക്കുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു മഹാഭാഗ്യമാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുത്ത് അവരുടെ കൈകളിൽ ധനം കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ലോട്ടറി. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർ, മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർ, ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാർ, കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാൽ പൂയം ആയില്യം നാളുകാർ, കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർ, അതുപോലെ തന്നെ തുലാക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ, ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാർ. ഇപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ശരിക്കും ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത. ഞാനിവിടെ പറയാത്ത നാളുകാരൊക്കെ, അതായത് വൃശ്ചികക്കുറുകാരുടെ കാര്യം പറഞ്ഞിട്ടില്ല, ചിങ്ങക്കുറുകാരുടെ കാര്യം പറഞ്ഞിട്ടില്ല, മിഥുനക്കുറുകാരുടെ കാര്യം പറഞ്ഞിട്ടില്ല, കുംഭക്കുറുകാരുടെ കാര്യം പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ നാളുകാരൊക്കെ ജീവിതാനുഭവം കൊണ്ട് ദശാകാല സമയത്തിന്റെ നേട്ടമോ ദശാകാല സമയത്തെ അപഹാരനാഥന്മാരുടെ സമയ നേട്ടമോ ഒക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും അമ്പത് രൂപ കൊടുത്തൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. അങ്ങനെയും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുക്കുക, അൻപത് രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഒരുപാട് ടിക്കറ്റുകളൊന്നും എടുത്ത് ധനം കളയരുത്.
അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ലോട്ടറിയിൽ ഒരുപാട് പണം നിക്ഷേപിച്ചാൽ നിങ്ങളുടെ ധനം നഷ്ടപ്പെട്ടു പോവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ നിർവാഹ സ്ഥിതി അനുസരിച്ച് ധനം നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ നിങ്ങളുടെ നിയന്ത്രണത്തിൽ പോകുന്ന ഒരു പരിധി ഉണ്ടല്ലോ, ആ പരിധി വരെയൊക്കെ നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കാവുള്ളൂ. നിങ്ങൾ നാശത്തിലേക്ക് പോകരുത് എന്നുള്ളൊരു കാര്യവും മുന്നറിയിപ്പായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ ഈ ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത അനുഗ്രഹിക്കട്ടെ. ഞാനിവിടെ കുറെ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഇഷ്ടപ്പെട്ട നമ്പറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഭാഗം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് നിങ്ങളുടെ സമയം വെറുതെ കളയാതെ മറ്റൊരു വീഡിയോ കാണുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം ബുദ്ധിയാൽ കുറെ നമ്പറുകൾ കണ്ടുപിടിക്കാൻ നിങ്ങൾ സമയം ചെലവാക്കുകയോ ചെയ്യുക. അപ്പോൾ ഇതിൽ കാണുന്ന ഈ നമ്പറുകൾ നിങ്ങളുടെ മനസ്സിൽ ഉടക്കുന്നുണ്ടെങ്കിൽ, ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ദൃഷ്ടിയെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറുകൾ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ മഹാദേവനോട് പ്രാർത്ഥിച്ച് പൂജിച്ച് ഈ സ്ക്രീനിലിട്ട നമ്പറുകളാണ്. ഈ നമ്പറുകൾക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നുണ്ട്. കുറെ ആൾക്കാർ എന്നോട് ദിവസവും മെസ്സേജ് ചെയ്യുന്നു, പറയുന്നുണ്ട് നൂറ് കിട്ടി, ഇരുന്നൂറ് കിട്ടി, അയ്യായിരം കിട്ടി, ഇരുപതിനായിരം കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. സെറ്റ് എടുത്തവർക്കൊക്കെ ഇരുപതിനായിരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കുക. അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ നോക്കിയെടുക്കണമെങ്കിലും അങ്ങനെയും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടിൽ ബുദ്ധിമുട്ടില്ല എങ്കിൽ അതൊക്കെ സ്വീകരിക്കുക. പിന്നെ പറഞ്ഞു തരാനുള്ള ഒരു അവസാനത്തെ കാര്യമെന്ന് പറഞ്ഞാൽ സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രപ്രകാരം നിങ്ങൾക്ക് ഈ ബുധനാഴ്ച ദിവസത്തെ ടിക്കറ്റ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരിക, മൂന്ന് വരിക, ആറ് വരിക, ഒമ്പത് വരിക, രണ്ട് വന്നാലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള ടിക്കറ്റുകൾ കൂടി നിങ്ങൾ എടുക്കുക. ഭാഗ്യദേവത ഏത് വിധത്തിലെങ്കിലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കൈകളിലേക്ക് ധനം വന്നു ചേരട്ടെ. നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മാറട്ടെ. നിങ്ങൾക്ക് ജീവിക്കാൻ ഒരു പ്രേരണ ഉണ്ടാകട്ടെ, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകട്ടെ. അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള കാശ് കിട്ടിയാലും നല്ലതല്ലേ. അപ്പോൾ അൻപത് രൂപ അടുത്തൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.